ഹായ് ഫ്രണ്ട്സ്, കർക്കിടകവാവും ഓണവും വരെയല്ലേ? അപ്പോൾ നമുക്ക് നല്ലൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ദേ കുറച്ച് ഇഞ്ചി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അഴുക്കൊക്കെ പോകാൻ. അപ്പോൾ അത് തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തിട്ട് വരാം. അതിനുശേഷം നമുക്ക് നല്ലൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയാണ്.
അപ്പോൾ
അതിൻ്റെ അഴുക്കും മണ്ണും ഒക്കെ പോകാൻ വേണ്ടി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദേ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഒരല്പം പുളി വെള്ളത്തിൽ
ഞാൻ ഈ വെള്ളത്തിലിട്ട് വെക്കാം. അതിനുശേഷം ഒരു പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇഞ്ചി അതിലേക്കിട്ട് വറുത്തെടുക്കാം.
ഇഞ്ചി വറുക്കുമ്പോൾ ഫ്ലെയിം സിമ്മിലാക്കി
സിമ്മിലാക്കി വേണം വറുത്തെടുക്കാൻ. കുറച്ച് സമയം ചിലവഴിച്ച് വേണം ഇഞ്ചി വറുത്തെടുക്കാൻ. കരിഞ്ഞു പോകാതെ തന്നെ വറുത്തെടുക്കണം, ഇല്ലെങ്കിൽ ഇഞ്ചിക്കറിക്ക് ഒരു വല്ലാത്ത ടേസ്റ്റ് വരും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഇഞ്ചി ഇപ്പോൾ ദേ കുറേയൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കൂടെ കഴിയുമ്പോൾ നമ്മുടെ ഇഞ്ചി നന്നായിട്ട് കിലുകിലി ശബ്ദം കേൾക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇഞ്ചി എല്ലാം സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ എല്ലാം ഊറി പാത്രത്തിലേക്ക് ഇറങ്ങി. ദേ ഇപ്പോൾ നമ്മുടെ ഇഞ്ചി നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. വെളിച്ചെണ്ണ എല്ലാം താഴെ ദേ വന്ന് കിടപ്പുണ്ട് കേട്ടോ. ഇനി ഇത് തണുക്കുമ്പോൾ നമുക്കിടെ മിക്സിയുടെ ജാറിലിട്ട് ഒരു തരിതരിപ്പോടെ നമുക്ക് പൊടി. ഇനി ഒരു പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളത്തിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ്.
എന്നിട്ട്
നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ തിളച്ച് കുറുകി വരുന്നത് വരെ വെയിറ്റ്. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും. കുറുകി വരുന്ന സമയത്തിന് നമുക്ക് ശർക്കരയോ ശർക്കര പാനിയോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഓൾറെഡി എൻ്റെ കയ്യിൽ ശർക്കര പാനി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അതാണ് ചേർത്ത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ദേ ഈ ഒരു സമയം വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഒന്ന് ലൂസായിട്ടിരിക്കുമ്പോൾ തന്നെ ഓഫ് ചെയ്താലേ കുറച്ച് കഴിയുമ്പോൾ ഇഞ്ചിക്കറി നല്ല തിക്കായിട്ട് വരും. നമുക്ക് ഇലയിൽ വിളമ്പാനുള്ള രീതിയിൽ കിട്ടും. അപ്പോൾ ഇപ്പം നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ദേ ഇനി കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി തിക്കായിട്ട് കിട്ടും. ഇനി ഇത് തണുക്കുമ്പോൾ നമുക്ക് ഒരു ചില്ല് കുപ്പിയിലോ ഭരണിയിലോ എന്തെങ്കിലും സൂക്ഷിക്കാം.
ഇഞ്ചിക്കറി
അങ്ങനെ അധിക ദിവസമൊന്നും ഇരിക്കാറില്ല, അഞ്ചോ ആറോ ദിവസമൊക്കെ ഇരിക്കുകയുള്ളൂ ഫ്രിഡ്ജിലൊക്കെ ആയാലും. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.